Hello everyone, welcome to Brilliant Edutech, the best solution ever.
അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് TREATMENT ORGANIZER GRADE II എക്സാമിനെ കുറിച്ചുള്ള ഒരു അനൗൺസ്മെന്റും ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് 2023 ഏപ്രിൽ മാസം 19-ാം തീയതി നടന്ന എക്സാമാണ്. അന്നേരമല്ല, അതിന് മുന്നേ തൊട്ട് നമ്മൾ ഈ ഒരു എക്സാമിന്റെ പുറകെ ഉണ്ട്. അപ്പോൾ എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ചാനലിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് പ്ലേലിസ്റ്റിൽ ഇപ്പോഴും ആ ഒരു ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നോട്ട്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് കഴിഞ്ഞ വർഷം 2024 പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നു ട്രീറ്റ്മെന്റ് ഓർഗനൈസറിന്റെ. അപ്പോൾ അന്നേരവും നമ്മൾ ഈ പറയുന്ന ഫ്രീ ക്ലാസ്സുകളായിക്കോട്ടെ, അതിന്റെ PDFകളായിക്കോട്ടെ, നോട്ട്സ് ആയിക്കോട്ടെ, അത് നമ്മളൊരു ഫ്രീ ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ വരുന്ന സ്റ്റുഡൻസിനായാലും നമുക്ക് ഉപകാരപ്പെടണം എന്നുള്ള ഒരു ഫ്രീ ഗ്രൂപ്പും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ സ്റ്റുഡൻസ് റിക്വസ്റ്റ് ചെയ്ത മറ്റൊരു കാര്യമാണ് പെയ്ഡ് കോഴ്സ് വേണം, TREATMENT ORGANIZER GRADE II എക്സാമിന് നമ്മുടെ പെയ്ഡ് കോഴ്സ് വേണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്ന് അതിൻ്റെ അനൗൺസ്മെൻറ്റുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. 2023 ഏപ്രിൽ മാസത്തെ എക്സാമിൽ നമുക്ക് എല്ലാ ജില്ലയിലും റാങ്ക് ഹോൾഡേഴ്സിനെ കരസ്ഥമാക്കാൻ സാധിച്ചു. എല്ലാ ജില്ലയിലും നമുക്ക് ഫസ്റ്റ് റാങ്ക് ഹോൾഡേഴ്സ് മാത്രമല്ല, ബാക്കിയുള്ള മറ്റ് പല റാങ്കുകളും നമ്മുടെ സ്റ്റുഡൻസിന് സെക്യൂർ ചെയ്യാനായിട്ട് സാധിച്ചു. നമ്മുടെ ക്ലാസ്സുകൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു. അപ്പം അങ്ങനെ അഡ്വൈസിൽ കിട്ടി, അഡ്വൈസൊക്കെ കിട്ടി ജോലിക്ക് കയറി ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം നമ്മളൊരു റാങ്ക് ഫയലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ now നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോകണം, നമ്മുടെ പെയ്ഡ് കോഴ്സ് ആരംഭിക്കാനായിട്ട് പോവാണ്. നമുക്കറിയാം PSC നമുക്ക് പുതിയ എക്സാം ഡേറ്റ് അല്ല, എക്സാം പ്രോബബിൾ മന്ത് ടെൻറ്റേറ്റീവ് കലണ്ടറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ അല്ലെങ്കിൽ ഒക്ടോബർ മന്തിലോ ഈ വരാൻ പോകുന്ന 2025 നമുക്ക് നമ്മുടെ TREATMENT ORGANIZER GRADE 2 exam expect ചെയ്യാവുന്നതാണ്. ഈ പറയുന്ന എക്സാമിന്റെ മന്ത് എന്താണോ അതിന് 2 മാസം അല്ലെങ്കിൽ ഒരു 2.5 മാസക്കാലം മുന്നെങ്കിലും നമുക്ക് കൺഫർമേഷൻ എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ടല്ലേ, അത് വന്നിരിക്കും. പുതിയ സിലബസ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്നിരിക്കും. മാത്രമല്ല നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അന്നേരം നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സിലബസിൽ ചേഞ്ച് ഉണ്ടാവുമോ എന്ന് ചോദിച്ചവരുണ്ട്, ഇങ്ങനെ പല പല ഡൗട്ട്സ് ഉള്ളവരുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവരുടെയും ഡൗട്ട്സ് കാര്യങ്ങൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഡൗട്ട്സിന് ഉത്തരം നൽകുക, അതുപോലെ നമ്മുടെ പെയ്ഡ് കോഴ്സിന്റെ അനൗൺസ്മെന്റ്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോമൺ ആയിട്ട് വരുന്ന ചില ഡൗട്ട്സ് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ കോമൺ ആയിട്ട് ഒരുപാട് കാലമായിട്ട് ചോദിച്ചിരുന്ന ഒരു ഡൗട്ടാണ്, എന്നാണ് ഈ പറയുന്ന TREATMENT ORGANIZER GRADE 2 എക്സാമിന്റെ ഡേറ്റ്? അതിന് ഉത്തരം നമ്മുടെ ടെന്റേറ്റീവ് കലണ്ടറിലുണ്ട് അല്ലേ? ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ അല്ലെങ്കിൽ ഒക്ടോബറിലോ നമുക്ക് നമ്മുടെ എക്സാം എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ഇതിൽ ഏത് മന്ത് ആണ് എന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ നമ്മുടെ കൺഫർമേഷൻ വരണം.
നമ്മുടെ എക്സാം മന്തിന് പ്രിയോർ ആയിട്ടൊരു 2 മന്തോ അല്ലെങ്കിൽ 3 മന്ത്സിനോ മുൻപായിട്ട് നമുക്ക് ഈ കൺഫർമേഷനും വരും, അതുപോലെ സിലബസും വരും. ഇനി സിലബസ് ചേഞ്ച് ഉണ്ടാവോ എന്ന് ചോദിക്കുന്നതാണ് വേറൊരു doubt. Syllabus most probably change ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം TB related, tuberculosis related ആയിട്ടുള്ള എക്സാം ആണ്. നമ്മുടെ ഏറ്റവും പുതിയ സിലബസ് ആണ്, നമ്മുടെ 2023 എക്സാമിന് വന്ന സിലബസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേഞ്ചസ് ഉണ്ടാവുക എന്നുള്ളത് വളരെയധികം റെയർ ആയിട്ടുള്ള ഒരു കേസാണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആഡ് ഓണേ ആവത്തുള്ളൂ, നിങ്ങൾക്ക് ടോപ്പിക്സ് ആഡ് ഓണേ ആവത്തുള്ളൂ. ഇനി ഈ ആഡ് ഓൺ ആയ ടോപ്പിക്സ് നിങ്ങൾക്ക് ഇനി പഠിക്കാൻ പറ്റുമോ? നമ്മുടെ പെയ്ഡ് കോഴ്സിൽ നിങ്ങൾക്ക് ഇനി എന്ത് ടോപ്പിക് ഇതിനകത്ത് ആഡ് ഓൺ ആയാലും നമ്മൾ അതിനകത്ത് അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും എന്നുള്ളത് ഇപ്പോഴേ പറയാണ്. അപ്പം ട്രീറ്റ്മെന്റ് ഓർഗനൈസറിന്റെ സിലബസ് TB related ആയിരിക്കും, അത് ഷുവർ ആണ്. മാത്രമല്ല എന്തെങ്കിലും ടോപ്പിക്സ് ആഡ് ഓൺ ചെയ്താൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അത്യാവശ്യം ടോപ്പിക്സ് ഒക്കെ നമ്മുടെ സിലബസിനകത്ത് തന്നെയുണ്ട്. നല്ല രീതിയിൽ അത് പഠിച്ചാൽ മാത്രം മതി. ഇനി വേറൊരു ഡൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു എക്സാമിന് പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ്. ജില്ലാ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു എക്സാമാണ്. മെയിൻസ് പ്രിലിംസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. നമുക്ക് മെയിൻസ് പ്രിലിംസ് എന്നിങ്ങനെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എക്സാമിനില്ല. ഇതൊരു സയൻസ് ബേസ്ഡ് എക്സാം ആണ്. +2 ക്വാളിഫിക്കേഷൻ വരുന്ന ഒരു എക്സാമാണ്. ഇതിനൊരൊറ്റ എക്സാമേ ഉള്ളൂ, സിംഗിൾ എക്സാം മാത്രമേ ഉള്ളൂ. അതിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല റാങ്കിൽ വരാൻ സാധിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ ഈ പറയുന്ന എക്സാം. മെയിൻസോ പ്രിലിംസോ ഒന്നും തന്നെ ഇല്ല. നല്ല രീതിയിൽ പഠിക്കുക, ഒരൊറ്റ എക്സാം അപ്ലൈ ചെയ്ത് അത് എഴുതുക, നല്ല രീതിയിൽ എഴുതുക. ഇത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നല്ല രീതിയിൽ പഠിച്ച സ്കോറബിൾ ആണ്. ജില്ലാ അടിസ്ഥാനത്തിൽ നടക്കുന്ന എക്സാം ആയതുകൊണ്ട് വേക്കൻസി നമുക്ക് കുറവല്ലേ എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടക്കുന്ന എക്സാംസ് ഒരുപാടുണ്ട് അല്ലേ? അതിൽ 1-2 വേക്കൻസിക്ക് ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. അന്നേരമാണ് നമ്മൾ ജില്ലാ അടിസ്ഥാനത്തിൽ 2 വേക്കൻസിക്കും 3 വേക്കൻസിക്കും വേണ്ടി പഠിക്കുന്നത്. ജില്ലാ അടിസ്ഥാനത്തിൽ നിങ്ങൾ പഠിക്കുമ്പോൾ അതനുസരിച്ച് അവിടുത്തെ കോമ്പറ്റേറ്റേഴ്സിന്റെ എണ്ണം കുറയുകയും നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുകയാണ് ചെയ്യുന്നത്. ബാക്കി നിങ്ങളുടെ കയ്യിലാണ്. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക, നെഗറ്റീവ് വരുത്താതിരിക്കുക. ഇത് നിങ്ങളുടെ കയ്യിലുള്ള കാര്യമാണ്, അത് നിങ്ങൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ ഇത് എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, സ്റ്റഡി പ്ലാൻ, അതുപോലെ ഇതെങ്ങനെ കൊണ്ടുപോകണം ത്രൂ ഔട്ട് ആ ഒരു പ്രിപ്പറേഷൻ ജേണി എങ്ങനെ ആയിരിക്കണം എന്ന് നിങ്ങൾക്ക് ഐഡിയ ഇല്ല എന്നുള്ളതാണ്. അപ്പം അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഫെർദർ ആയിട്ട് ക്ലാസ്സുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് പേഴ്സണലി കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് റിക്വസ്റ്റ് ചെയ്തിരുന്ന നമ്മുടെ സ്റ്റുഡൻസ് ഒരുപാട് കൂടെ കൂടെ ചോദിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് പെയ്ഡ് കോഴ്സ് ഉണ്ടാവോ എന്നുള്ളൊരു കാര്യം. നമ്മൾ ഫ്രീ ക്ലാസ്സുകളാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എങ്കിലും നമ്മൾ കുറച്ച് ക്ലാസ്സുകളൊക്കെ നമ്മൾ ചെയ്യാതെ വിട്ടിട്ടുമുണ്ട്. മാത്രമല്ല ഒരു പെയ്ഡ് കോഴ്സ്, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വേയിലൊരു കോഴ്സ് വേണം എന്നുള്ള രീതിയിൽ ഒരുപാട് പിള്ളേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പെയ്ഡ് കോഴ്സ് ലോഞ്ച് ചെയ്യുകയാണ്.
അപ്പോൾ ഈ ഒരു കോഴ്സിൽ എന്തൊക്കെയാണുള്ളത്? നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, അതിൻ്റെ തന്നെ പ്രിസൈസ് നോട്ട്സ്, നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള നോട്ട്സ് ഉണ്ടായിരിക്കും. വീക്ക്ലി നിങ്ങൾക്ക് റിവിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. മാത്രമല്ല നമ്മൾ ഒരു സെൽഫ് അനാലിസിസും കൂടെ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഒരു ടെസ്റ്റ് പേപ്പർ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്താണ് ബുദ്ധിമുട്ട് തോന്നുന്നത് അതൊന്ന് അനലൈസ് ചെയ്യാനും, മാത്രമല്ല അതിൻ്റെ ഡൗട്ട് ക്ലിയറൻസ് നമുക്ക് അപ്പപ്പം ക്ലിയർ ചെയ്ത് പോകണം അല്ലേ. എന്ത് ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മടി കൂടാതെ വന്ന് ചോദിക്കാം. ചിലർ മലയാളം മീഡിയം പഠിച്ചവരാണ്, അപ്പോൾ ചില ഇംഗ്ലീഷ് ടേംസിൽ അല്ലെങ്കിൽ മെഡിക്കൽ ടേംസിൽ ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ വന്ന് പേഴ്സണലി പറയുന്നതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഒരു മടിയും വേണ്ട, നിങ്ങൾക്ക് വന്ന് ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണൽ അസിസ്റ്റൻസിന് നിങ്ങൾക്ക് മെന്റേഴ്സ് ഉണ്ടായിരിക്കും. മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ത്രൂ ഔട്ട് your preparation നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഉണ്ടായിരിക്കും. എവിടം വരെ ആയി നിങ്ങളുടെ പഠനം എന്നുള്ളത് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫ്ലാഷ് കാർഡ്സ് ഉണ്ടായിരിക്കും. സ്റ്റഡി പ്ലാനോട് കൂടിയായിരിക്കും നമ്മൾ ഈ മൊത്തം ഈ ഒരു പ്രിപ്പറേഷൻ കൊണ്ടുപോകുന്നത്. മാത്രമല്ല റിവിഷൻ പ്ലാൻ ഉണ്ടായിരിക്കും. നമ്മുടെ എക്സാമിനോടനുബന്ധിച്ച് നിങ്ങൾക്കൊരു റിവിഷൻ പ്ലാനും ഉണ്ടായിരിക്കും. ഇപ്പം ഈ ട്രീറ്റ്മെന്റ് ഓർഗനൈസറിന്റെ കംപ്ലീറ്റ് കോഴ്സിന് നമ്മൾ ചാർജ് ചെയ്യുന്നത് 599 ആണ്. ഇത് നമുക്ക് പെർ മന്ത് വരുന്ന ഫീസല്ല, നമ്മുടെ എക്സാം എന്നാണോ അന്ന് വരെയുള്ള ഫീസാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ എക്സാം ഇപ്പം നമുക്ക് ടെൻറ്റേറ്റീവ് കലണ്ടർ പ്രകാരം ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആയിരിക്കും. ഇതിലേതോ ഒരു മന്തിലാണ് നമ്മുടെ എക്സാം നടക്കാൻ പോകുന്നത്. പക്ഷെ നമ്മൾ പറയാണ് ഒറ്റ ഫീസാണ്, നമ്മുടെ എക്സാം കഴിയുന്ന വരെയുള്ള ഫീസാണ്. എക്സാം ഡേറ്റ് വരെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു സപ്പോർട്ട് തരുന്നതിന് നമ്മൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യാം. 99952 64596. നിങ്ങൾക്ക് വേറൊരു നമ്പറും ഇല്ല, വേറൊരു നമ്പറൊന്നും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു നമ്പറിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. നമുക്ക് ആകെ ഒരു ഒഫീഷ്യൽ നമ്പറേ ഉള്ളൂ, അത് ഈ നമ്പറാണ് 99952 64596. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ മാത്രം കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ സർവീസസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട്സോ ഇതായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാനുണ്ടെങ്കിലോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഡെമോ ക്ലാസ്സുകളുടെ ലിങ്ക് ആയിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, നമ്മളവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് 2 എക്സാമിന് വേണ്ടിയിട്ട് ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സിലബസ് ബേസ്ഡ് നോട്ട്സും അതുപോലെ എക്സ്പെക്ട് ചെയ്യാവുന്ന അഡീഷണൽ ടോപ്പിക്സും previous year question paper, model question papers, topic based questions, 60 ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു റാങ്ക് ഫയലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ബുക്കായിട്ട് കയ്യിൽ വേണം, ഒരു മെറ്റീരിയൽ കയ്യിൽ വേണം എന്നുള്ളവർക്ക് ഈ ഒരു റാങ്ക് ഫയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. റാങ്ക് ഫയലിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതല്ലാതെ നമ്മുടെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് 2 എക്സാമിൻ്റെ പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓൺലൈൻ മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. 2 മോക്ക് ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ, കേരള PSCയുടെ പുതിയ പാറ്റേൺ അനുസരിച്ച് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളും അതുപോലെ മറ്റ് വൺ വേർഡ് ക്വസ്റ്റ്യൻസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിട്ടുള്ള 2 മോക്ക് ടെസ്റ്റുകളാണ് ഉണ്ടായിരിക്കുക. അതിൻ്റെ എക്സ്പ്ലനേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഒരു കംപ്ലീറ്റ് എക്സാം എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾക്കൊന്ന് അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ സ്കോർ എത്രയാണ് 100-ൽ വരുന്നത് എന്നറിയണം. അതുപോലെ എന്തെങ്കിലും ഇമ്പ്രൂവ് ആക്കാനുണ്ടെങ്കിൽ ഇമ്പ്രൂവ് ആക്കണം എന്നുള്ള താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്ത് ഡീറ്റെയിൽസിനാണെങ്കിലും, കോഴ്സ് എൻക്വയറിക്കാണെങ്കിലും റാങ്ക് ഫയലിനാണെങ്കിലും അതുപോലെ മറ്റേതെങ്കിലും കോഴ്സിനാണെങ്കിലും നമ്മുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 99952 64596 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ ഡൗട്ട്സോ അല്ലെങ്കിൽ ഒപ്പീനിയൻസോ സജഷൻസോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ ഒപ്പീനിയൻസോ സജഷൻസോ ഷെയർ ചെയ്യാനായിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് നമ്മുടെ പേഴ്സണലി നമുക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്ത് ചോദിക്കാം. നിങ്ങളുടെ പേഴ്സണൽ അസിസ്റ്റൻസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ്, സ്റ്റഡി പ്ലാൻ വേണമെന്ന് ആവശ്യപ്പെട്ടവരുണ്ട്. അപ്പോൾ സ്റ്റഡി പ്ലാൻ എത്രത്തോളം താല്പര്യമുള്ളവരുണ്ട് എന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ പ്ലാൻ ചെയ്യാവുന്നതാണ്. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ MCQ video suggestions വന്നിട്ടുണ്ട്. അതുപോലെ വേറെ എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ മറക്കാതെ ഷെയർ ചെയ്യാനായിട്ട്, മടി കൂടാതെ ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. So feel free to messages. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ അല്ലെങ്കിൽ വീഡിയോയിൽ നമുക്ക് കാണാം. നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best for preparation. Thank you.